കുറിഞ്ഞിക്കാവ് വനദുർഗ ഭഗവതി ക്ഷേത്രത്തിൽ പുരുഷന്മാരുടെ താലം തുള്ളൽ ഭക്തി നിർഭരമായി. വൈകിട്ട് വിശേഷാൽ ദീപാരാധനയ്ക്ക് ശേഷം വലിയ പാട്ട് ചടങ്ങുകളോടനുബന്ധിച്ചായിരുന്നു താലം തുള്ളൽ. അസുരന്മാർ സ്ത്രീകളെ ആക്രമിച്ചപ്പോൾ സ്ത്രീകൾ പാർവതി ദേവിയെ പ്രാർത്ഥിക്കുകയും പാർവതി ദേവി അസുരന്മാരെ വാളുകൊണ്ട് നിഗ്രഹിച്ചുമെന്നുമാണ് ഐതിഹ്യം. രോഷം വർദ്ധിച്ച ദേവി കണ്ണിൽ കണ്ട എല്ലാ പുരുഷന്മാരെയും വെട്ടി. ഭക്തർ ശിവനെ പ്രാർത്ഥിക്കുകയും ശിവൻ ദേവിയുടെ കോപം ശമിപ്പിക്കുവാൻ അന്തിമഹാകാളന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ ദേവി ഇതറിയാതെ ശിവന്റെ കാലും വെട്ടി. വെട്ടേറ്റ അന്തിമഹാകാളൻ ഒറ്റക്കാലിൽ ഒരു പ്രത്യേക താളത്തിൽ നൃത്തരൂപേണ 3 തവണ ചുവട് വെച്ചാടി. ഇതിന്റെ ഓർമ്മയ്ക്കായിട്ടും ഉഗ്രരൂപിണിയായ ദേവിയുടെ രൗദ്രഭാവം കുറയ്ക്കുന്നതിനും വേണ്ടിയാണ് പുരുഷന്മാർ ഇവിടെ താളമെടുക്കുന്നതും താലം തുള്ളുന്നതുമെന്നാണ് ഐതിഹ്യം. താലം തുള്ളലിന് ശേഷം ക്ഷേത്രഹാളിൽ അന്നദാനവും ഉണ്ടായിരുന്നു. 18-ാം തീയതിയാണ് നടതുറപ്പുത്സവം.